പാകിസ്ഥാനിലെ സൈനിക മേധാവി അസീം മുനീർ ഇപ്പോൾ അദ്ദേഹം സൈനിക മേധാവി എന്നതിനേക്കാൾ ആ രാജ്യത്തിൻ്റെ തലവൻ തന്നെയായി മാറിയിരിക്കുകയാണ്. ഈ അസീം മുനീർ ഇന്ത്യക്കെതിരെ യുദ്ധം ആഗ്രഹിക്കുന്ന റാഡിക്കലൈസ്ഡ് ഇസ്ലാമിസ്റ്റ് ആണെന്ന് പറയുകയാണ് പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ സഹോദരിയായ അലീമ ഖാൻ. ഇമ്രാൻഖാൻ അയൽ രാജ്യവുമായി എപ്പോഴും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അസീം മുനീർ ഇന്ത്യയുമായി യുദ്ധം ചെയ്യാനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നതെന്ന് അലീമ പറയുന്നു. സ്കൈ ന്യൂസിലെ the world with Yalda Hakim എന്ന പരിപാടിക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പാകിസ്ഥാനിലെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സായ അസീം മുനീറിനെ റാഡിക്കലൈസ്ഡ് ഇസ്ലാമിസ്റ്റ് എന്നും ഇസ്ലാമിക് കൺസർവേറ്റീവ് എന്നുമാണ് ആ സംഭാഷണത്തിൽ അലീമ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ ഇന്ത്യയുമായുള്ള യുദ്ധത്തെക്കുറിച്ചുള്ള കാരണം ചോദിച്ചപ്പോഴായിരുന്നു അലീമയുടെ ഈ രൂക്ഷമായ പ്രതികരണം ഉണ്ടായത്. അസീം മുനീർ വളരെ റാഡിക്കലൈസ്ഡ് ഇസ്ലാമിസ്റ്റും ഇസ്ലാമിക് കൺസർവേറ്റീവുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക റാഡിക്കലൈസേഷനും യാഥാസ്ഥിതികത്വവും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളോട് പോരാടാൻ അദ്ദേഹത്തെ എല്ലായ്പ്പോഴും പ്രേരിപ്പിക്കുന്നു എന്നും അലീമ പറഞ്ഞു. അതേസമയം തൻ്റെ സഹോദരൻ ഇമ്രാൻഖാനെ ഒരു ശുദ്ധ ലിബറൽ എന്നാണ് അലീമ വിശേഷിപ്പിക്കുന്നത്. ഇമ്രാൻഖാൻ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഇന്ത്യയുമായി നല്ല ബന്ധങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടുത്തെ BJPയുമായി പോലും ഇമ്രാന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് അസീം മുനീർ അധികാരത്തിലിരിക്കുമ്പോൾ ഇന്ത്യയുമായി മാത്രമല്ല ഇന്ത്യയുടെ സഖ്യകക്ഷികളുമായി പോലും യുദ്ധമുണ്ടാകുന്നതായിരിക്കും ഇനി നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നും അലീമ കുറ്റപ്പെടുത്തുന്നു. ഇമ്രാൻഖാൻ പാകിസ്ഥാനെ ഒരു മുതൽക്കൂട്ടാണ് എന്ന് വിശേഷിപ്പിച്ച അലീമ അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനത്തിനായി പടിഞ്ഞാറൻ രാജ്യങ്ങൾ കൂടുതൽ ശ്രമങ്ങൾ നടത്തണമെന്നും അഭ്യർത്ഥിച്ചു. ഒന്നിലധികം കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് 2023 ഓഗസ്റ്റ് മുതൽ ജയിലിൽ കഴിയുകയാണ് പാകിസ്ഥാൻ തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടിയുടെ സ്ഥാപകനും മുൻ പാക് പ്രധാനമന്ത്രിയുമായ ഇമ്രാൻഖാൻ. റാവൽപിണ്ടിയിലെ അതീവ സുരക്ഷാ ജയിലിലായ അഡിയാല ജയിലിലാണ് അദ്ദേഹം ഇപ്പോൾ തടവിൽ കഴിയുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ഇമ്രാൻഖാനെ കാണാൻ കുടുംബത്തെ അനുവദിക്കുന്നില്ല എന്ന ആരോപണം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം ജയിലിൽ മരണപ്പെട്ടതായുള്ള വിവരങ്ങളും പരന്നിരുന്നു. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹത്തിന്റെ സഹോദരിമാരിൽ ഒരാളായ ഡോക്ടർ ഉസ്മ ഖാന് ഇമ്രാനെ ജയിലിൽ സന്ദർശിക്കാനുള്ള അനുമതി ലഭിക്കുകയും ചെയ്തു. അരമണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പുറത്തെത്തിയ ഉസ്മ ഖാൻ തൻ്റെ സഹോദരൻ ജയിലിനുള്ളിൽ മാനസികമായി വളരെയധികം പീഡിപ്പിക്കപ്പെടുകയാണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം സുഖമായിരിക്കുന്നു, എന്നാൽ മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ദിവസം മുഴുവൻ ആ സെല്ലിൽ പൂട്ടിയിടുകയാണ്. കുറച്ച് സമയത്തേക്ക് മാത്രമേ പുറത്തിറങ്ങാൻ കഴിയൂ. മാത്രമല്ല മറ്റൊരാളുമായി സംസാരിക്കാനും അനുവദിക്കുന്നില്ല എന്നും സന്ദർശനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് അവർ വെളിപ്പെടുത്തി. പാക് സൈന്യത്തിന്റെ സംയുക്ത പ്രതിരോധ സേനാ മേധാവിയായ അസീം മുനീറിനെ തൻ്റെ സഹോദരൻ കുറ്റപ്പെടുത്തിയതായും അവർ പറയുന്നു. മുഴുവൻ സൈന്യത്തിൻ്റെയും നിയന്ത്രണം അസീം മുനീർ പിടിച്ചെടുത്തെന്നും ഭരണഘടന തിരുത്തി എഴുതിയെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കും മറ്റ് സൈനിക മേധാവികൾക്കും ആജീവനാന്ത തടവ് ഏർപ്പെടുത്തിയതിന് കാരണക്കാരനും അസീം മുനീറാണെന്ന് ഇമ്രാൻ പറഞ്ഞതായും സഹോദരി വെളിപ്പെടുത്തി. കഴിഞ്ഞ രണ്ടാഴ്ചകളായി ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും ഇമ്രാൻഖാന്റെ അനുയായികളുടെ കനത്ത പ്രതിഷേധവും നടന്നിരുന്നു. ഒരു മാസമായി ഇമ്രാൻഖാനെ കാണാൻ ബന്ധുക്കൾക്ക് അനുമതി നൽകിയിരുന്നില്ല. അതിനിടെ ഇമ്രാൻഖാൻ മരിച്ചുവെന്നും വാർത്തകളുണ്ടായിരുന്നു. നേരത്തെ ഇമ്രാൻഖാൻ ജയിലിനുള്ളിൽ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായെന്നും വാർത്തകളുണ്ടായിരുന്നു. ഇതെല്ലാം അസീം മുനീറിന്റെ അറിവോടെയാണ് നടക്കുന്നതെന്നും PTI പാർട്ടിയുടെ നേതാക്കൾ ആരോപിക്കുന്നു.